എംപ്ലോയി പ്രോവിഡന്റ് ഫണ്ട് വെബ്സൈറ്റിൽ പുതിയ മാറ്റങ്ങൾ വരുത്തി എംപ്ലോയി പ്രോവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ. അംഗങ്ങൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാക്കുക, നടപടിക്രമങ്ങൾ ഡിജിറ്റൈസ് ചെയ്യുക, സുതാര്യത വർദ്ധിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളാണ് പുതിയ മാറ്റത്തിന് പിന്നിൽ. ഇതോടെ പ്രൊഫൈൽ അപ്ഡേഷൻ, തൊഴിൽ മാറുമ്പോൾ PF transfer, ഉയർന്ന പെൻഷനുമായി ബന്ധപ്പെട്ട പോളിസികൾ തുടങ്ങി PFുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൂടുതൽ എളുപ്പമാകും. നേരത്തെ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യുക എന്നത് ഏറെക്കുറെ ബുദ്ധിമുട്ടേറിയ ഒരു പ്രക്രിയയായിരുന്നു. നിങ്ങളുടെ UAN ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രൊഫൈൽ അപ്ഡേഷൻ ലളിതമായി ചെയ്യാൻ കഴിയും. നിങ്ങളുടെ പേര്, ജനനത്തീയതി, ജെൻഡർ, നാഷണാലിറ്റി, രക്ഷിതാക്കളുടെ പേര്, മാരിറ്റൽ സ്റ്റാറ്റസ്, ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, തൊഴിൽ ആരംഭിച്ച അല്ലെങ്കിൽ അവസാനിച്ച തീയതികൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഒരു രേഖകളുമില്ലാതെ തന്നെ ഓൺലൈനായി നൽകാൻ ഇനി സാധിക്കും. അതേസമയം നിങ്ങളുടെ UAN 2017 October 1-ന് മുൻപ് ലഭിച്ചതാണെങ്കിൽ ചില വിവരങ്ങൾ മാറ്റണമെങ്കിൽ എംപ്ലോയറുടെ അപ്രൂവൽ നിർബന്ധമാണ്. ഇതുവരെ ജോലി മാറുമ്പോൾ PF മാറ്റുക എന്നത് സങ്കീർണമായ ഒരു നടപടിക്രമമായിരുന്നു. 2025 ജാനുവരി 15-ന് ഇത് സംബന്ധിച്ച് EPFO പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം ചില കേസുകളിൽ പഴയ അല്ലെങ്കിൽ പുതിയ തൊഴിലുടമയുടെ അംഗീകാരം PF ട്രാൻസ്ഫറിന് ആവശ്യമില്ല. ഇനി പറയുന്ന കേസുകളിലാണ് ഇത് ബാധകമായിരിക്കുന്നത്. ഒരേ UAN link ചെയ്തിരിക്കുന്ന മെമ്പർ IDയിലെ ട്രാൻസ്ഫറുകൾ, അതായത് 2017 ഒക്ടോബർ 1-ന് ശേഷം ഇഷ്യൂ ചെയ്ത ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന UAN, ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന രണ്ട് വ്യത്യസ്ത UAN പേര്, ജനനത്തീയതി, ജെൻഡർ എന്നിവയിൽ മാറ്റമുണ്ടാകരുത്. ഒരു UAN നേരത്തെ ഇഷ്യൂ ചെയ്തതും രണ്ടാമത്തെ UAN പിന്നീട് ഇഷ്യൂ ചെയ്തതുമാണെങ്കിൽ ഇവിടെയും ആധാർ വിവരങ്ങൾ പൊരുത്തപ്പെടുന്നുണ്ടെങ്കിൽ ട്രാൻസ്ഫർ നടത്താൻ കഴിയുന്നതാണ്. കൂടാതെ ജോയിന്റ് ഡിക്ലറേഷനുമായി ബന്ധപ്പെട്ടും പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. നേരത്തെ ബാധകമായിരുന്ന ഏർലിയർ SOP version 3.0 ഒഴിവാക്കി. ആധാർ അധിഷ്ഠിത UAN ഉള്ളവർക്കും പഴയ UAN ആണെങ്കിലും ആധാറുമായി ബന്ധപ്പെട്ട UAN verification നടത്തിയവർക്കും ഓൺലൈനായി ജോയിന്റ് ഡിക്ലറേഷൻ നൽകാൻ സാധിക്കും. UAN ഇല്ലാത്ത, ആധാർ വെരിഫിക്കേഷൻ നടത്താത്ത, മരണം തുടങ്ങിയ കേസുകളിൽ ഫിസിക്കൽ ജോയിന്റ് ഡിക്ലറേഷന് വ്യവസ്ഥകളും നിലവിലുണ്ട്. 2025 ജാനുവരി 1 മുതൽ സെൻട്രലൈസ്ഡ് പെൻഷൻ പേയ്മെന്റ് സിസ്റ്റം, അതായത് CPPS EPFO നടപ്പാക്കി വരുന്നുണ്ട്. നിലവിൽ രാജ്യത്തെ ഏത് ബാങ്ക് അക്കൗണ്ടിലേക്കും NPCI പ്ലാറ്റ്ഫോമിൽ നിന്ന് നേരിട്ട് പെൻഷൻ അയക്കാൻ കഴിയും. അതേസമയം UAN ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കേണ്ടത് ഇവിടെ അത്യന്താപേക്ഷിതമാണ്. എങ്കിൽ മാത്രമേ ഡിജിറ്റൽ ലൈഫ് സർട്ടിഫിക്കറ്റ് ജീവൻ പ്രമാൺ ലഭ്യമാവുകയുള്ളൂ. ഉയർന്ന വരുമാനമുള്ള പെൻഷൻ എടുത്തതോ എടുക്കാൻ ആഗ്രഹിക്കുന്നതോ ആയ അംഗങ്ങളുമായി ബന്ധപ്പെട്ട പുതിയ നയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുപ്രകാരം എല്ലാ പെൻഷൻകാരുടെയും പെൻഷൻ ഏകീകൃതമായി മാത്രമേ കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. റിക്കവറി, പേയ്മെന്റ്, അരിയർ എന്നിവ വെവ്വേറെയായി പരിഗണിക്കുന്നതാണ്.